ഉൽപ്പത്തി പുസ്തകം അധ്യായം മുപ്പത്തിയൊൻപത് എന്നാൽ യോസഫിനെ മിശ്രൈമിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ കൊണ്ടുവന്ന ഇഷ്മേല്യുടേടെ കയ്യിൽ നിന്ന് ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പോത്തിഫർ എന്ന ഒരു മിശ്രൈമൻ അവനെ വിലയ്ക്ക് വാങ്ങി യഫോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി മിശ്രീമ്യനായ യജമാനന്റെ വീട്ടിൽ പോട്ടു യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവന്റെ യജമാനൻ കണ്ടു അതുകൊണ്ട് യോസെഫ് അവനെ ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു അവൻ തന്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയതു മുതൽ യഹോവ യോസഫിന്റെ നിമിത്തം മിശ്രയും വീടിനെ അനുഗ്രഹിച്ചു വീട്ടിലും വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹമുണ്ടായി അവൻ തനിക്കുള്ളതൊക്കെയും യോസഫിന്റെ കയ്യിൽ ഏൽപ്പിച്ചു താൻ ഭക്ഷിക്കുന്ന ഭക്ഷണം ഒഴികെ അവന്റെ കൈവശമുള്ള മറ്റ് യാതൊന്നും അവൻ അറിഞ്ഞില്ല യോസഫ് കൊമളനും മനോഹര രൂപിയുമായിരുന്നതുകൊണ്ട് യജമാനന്റെ ഭാര്യ യോസഫിന്മേൽ കണ്ണുപതിച്ചു എന്നോട് കൂടെ ശയിക്കാൻ എന്ന് പറഞ്ഞു അവൻ അതിനെ സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട് ഇതാ വീട്ടിൽ എന്റെ കൈവശമുള്ള യാതൊന്നും എന്റെ യജമാനൻ അറിയുന്നില്ല തനിക്കുള്ളതൊക്കെയും എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല നീ അവന്റെ ഭാര്യ ആകെയാൻ നിന്നെയല്ലാതെ മറ്റു യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നതെങ്ങനെ എന്ന് പറഞ്ഞു അവൾ ദിനം പ്രതിയും യോസഫിനോട് പറഞ്ഞിട്ടും അവളോട് കൂടെ ശയിപ്പാനോ അവളുടെ അരികെ ഇരിപ്പാനോ അവൻ അവളെ അനുസരിച്ചില്ല ഒരു ദിവസം അവൻ തന്റെ പ്രവർത്തി ചെയ്യുവാൻ വീട്ടിനകത്തു ചെന്നു വീട്ടിലുള്ളവർ ആരും അവിടെ ഇല്ലായിരുന്നു അവൾ അവന്റെ വസ്ത്രം പിടിച്ചു എന്നോട് കൂടെ ശയിക്കാൻ പറഞ്ഞു എന്നാൽ അവൻ തന്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞു അവൻ വസ്ത്രം തൻ്റെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് കണ്ടപ്പോൾ അവൾ വീട്ടിലുള്ളവരെ വിളിച്ച് അവരോട് കണ്ടു നമ്മെ ഹാസ്യമാക്കേണ്ടതിന് അവനൊരു എബ്രാമിനെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു അവൻ എന്നോട് കൂടെ ശയിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വന്നു എന്നാൽ ഞാൻ ഉറക്കി തെളിവളിച്ചു ഞാൻ ഉറക്കെ വിളിച്ചത് കേട്ടപ്പോൾ അവൻ തന്റെ വസ്ത്രം എൻ്റെ അടുക്കൽ വിട്ടേച്ച് ഓടിപ്പോയി കളഞ്ഞു എന്ന് പറഞ്ഞു യജമാനൻ വീട്ടിൽ വരുമ്പോളും അവൾ ആ വസ്ത്രം തൻ്റെ പക്കൽ വെച്ചുകൊണ്ടിരുന്നു അവനോട് അവൾ അവണ്ണം തന്നെ സംസാരിച്ചു നീ കൊണ്ടുവന്നിരിക്കുന്ന എബ്രായ ദാസൻ എന്നെ ഹാസ്യമാക്കുവാൻ എൻ്റെ അടുക്കൽ വന്നു ഞാൻ ഉറക്കെ നിലവിളിച്ചപ്പോൾ അവൻ തൻ്റെ വസ്ത്രം എന്റെ അടുക്കൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് പറഞ്ഞു നിന്റെ ദാസൻ ഇങ്ങനെ എന്നോട് ചെയ്തു എന്ന് തന്റെ ഭാര്യ പറഞ്ഞ വാക്ക് യജമാനൻ കേട്ടപ്പോൾ അവന് കോപം ചലിച്ചു യോസഫിന്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗ്രഹത്തിലാക്കി അങ്ങനെ അവൻ കാരാഗ്രഹത്തിൽ കിടന്നു എന്നാൽ യഹോവ യോസഫിനോട് കൂടെയിരുന്നു കാരാഗ്രഹ പ്രമാണിക്കെ അവനോട് ദയ തോന്നത്തക്ക വണ്ണം അവന് കൃപ നൽകി കാരാഗ്രഹത്തിലെ സകലബദ്ധന്മാരെയും കാരാഗ്രഹപ്രമാണി യോസഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു അവരുടെ പ്രവൃത്തിയൊക്കെയും അവൻ വിചാരകനായിരുന്നു യഹോവ അവനോട് കൂടെ ഇരുന്ന് അവൻ ചെയ്തതൊക്കെയും സഫലമാക്കുക കൊണ്ട് അവൻ്റെ കൈ കീഴുള്ള യാതൊന്നും കാരാഗ്രഹപ്രമാണി Но киля.